പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറേറ്റുകൾ ഉപരോധിക്കുന്നു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലാണ് പ്രതിഷേധം. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഹദ്, മലബാറിലെ 6 കേന്ദ്രങ്ങളിലാണല്ലോ ലീഗിന്റെ പ്രതിഷേധം. മലപ്പുറത്തെ സാഹചര്യം എന്താണ്?
സമരം പുരോഗമിക്കുകയാണ്. അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ ഈ പ്രതിഷേധം, വിവിധ മണ്ഡലങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം മലപ്പുറം കളക്ടറേറ്റിലേക്ക് വന്നിട്ടുള്ളത്. അതായത് വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി വലിയ രീതിയിൽ മലബാറിൽ രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ തന്നെ ഇത്തരത്തിൽ ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ കളക്ടറേറ്റുകളിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. 6 ജില്ലകളിലാണ് ഇത്തരത്തിൽ സമാനമായ രീതിയിൽ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറത്തെ ഈ പ്രതിഷേധ പരിപാടി PK കുഞ്ഞാലിക്കുട്ടിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കോഴിക്കോട് ET Muhammad ബഷീറുമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് കളക്ടറേറ്റിന് മുന്നിലുള്ള പ്രതിഷേധമാണ്. ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പോലീസ് ഇടപെട്ട് അത് തടയുകയായിരുന്നു ഉണ്ടായിരുന്നത്. നേരിയ തോതിൽ പോലീസുമായി പ്രവർത്തകരുടെ വാക്കേറ്റമുണ്ടായി. എന്നാൽ അത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് ഇത്തരത്തിൽ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ഇവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അത് സ്ത്രീകൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ, അതായത് ലീഗിന്റെയും അതുപോലെ തന്നെ MSFന്റെയും ഒക്കെ തന്നെ എല്ലാവിധ പോഷക സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ഈ സമരം പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ട ഇത്തവണ എത്തിയിട്ടുള്ള അപേക്ഷ എന്ന് പറയുന്നത് 4,66,960. മലബാറിൽ മാത്രം 2,46,057 അപേക്ഷകരാണ് ഉള്ളത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളത് മലപ്പുറം ജില്ലയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 82,434 പേരാണ് അപേക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സീറ്റുകൾ മതിയാവില്ല, അല്ലെങ്കിൽ കൂടുതൽ സീറ്റുകൾ അനുവദിക്കണം എന്നൊരാവശ്യമാണ് പ്രധാനമായിട്ടും ജനപ്രതിനിധികളും ഒപ്പം തന്നെ വിദ്യാർത്ഥികളും ഉന്നയിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന വലിയ രീതിയിൽ വിവാദമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇനി സീറ്റ് വർധനവ് ഉണ്ടാകില്ല, മാത്രമല്ല ഇപ്പോൾ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊരു ആരോപണമാണ് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉന്നയിക്കുകയും ചെയ്തത്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മുസ്ലിം ലീഗ് തന്നെ ഈ സമരം ഏറ്റെടുക്കുകയും തുടർ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, അടുത്ത ദിവസം സ്കൂൾ തുറക്കുകയാണ്. ആദ്യ അലോട്ട്മെന്റിന്റെ ലിസ്റ്റ് പുറത്തുവിടുകയും ചെയ്യും. ആ ഒരു ഘട്ടത്തിൽ കുറെ അധികം വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ ഇത്തവണയും സീറ്റ് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാവും. കഴിഞ്ഞ വർഷം നമുക്കറിയാം 65-ലധികം വിദ്യാർത്ഥികളാണ് ഒരു ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ചിട്ടുള്ളത്. സമാനമായ സാഹചര്യമാണ് ഇത്തവണയും ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് ഈ വർഷത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. അതിന്റെ ആദ്യഘട്ടമായിട്ടാണ് ഇപ്പോൾ കളക്ടറേറ്റുകളിലേക്ക് ഇത്തരത്തിൽ മാർച്ച് നടത്തുന്നത്. വേണു,
ഷഹദ്, UDFിലെ മറ്റു കക്ഷികളും കോൺഗ്രസ് അടക്കമുള്ളവരും പ്രതിഷേധത്തിലേക്ക് വരുമോ?
തീർച്ചയായിട്ടും ഈ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാനാണ് നിലവിലെ സാഹചര്യത്തിൽ തീരുമാനം. പ്രത്യേകിച്ച് MSF ഉൾപ്പെടെയുള്ള സംഘടനകൾ നമുക്കറിയാം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർ പ്രക്ഷോഭങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം 65 വിദ്യാർത്ഥികളൊക്കെ തന്നെയാണ് ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് വലിയ രീതിയിൽ പ്രയാസം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷവും സമാനമായ സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ UDF സർക്കാരിന്റെ കാലത്തും സമാനമായ സാഹചര്യം ഉണ്ടായ ഘട്ടത്തിൽ ആ വർഷത്തിൽ കൂടുതൽ ബാച്ചുകൾ അനുവദിച്ച് ആ പ്രശ്നങ്ങളെ പരിഹരിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ സർക്കാർ അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല, അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നില്ല ഒരു ആരോപണം PK Kunhalikutty തന്നെ കഴിഞ്ഞ ദിവസം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സമാനമായ സാഹചര്യത്തിൽ MSFന്റെ നേതാക്കളും ഉന്നയിച്ചിരുന്നു. കൂടാതെ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ, പ്രത്യേകിച്ച് SFI ഒഴികെയുള്ള മറ്റ് വിദ്യാർത്ഥി സംഘടനകളും ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സീറ്റുകൾ അനുവദിക്കുക, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അനുസൃതമായിട്ടുള്ള സീറ്റുകൾ അനുവദിക്കുക എന്നുള്ളതാണ്. ഏറ്റവും രൂക്ഷമായ പ്രതിസന്ധി നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളതും മലപ്പുറം ജില്ലയിലാണ്. ഒപ്പം തന്നെ കാസർഗോഡ്, കണ്ണൂർ, അതുപോലെ തന്നെ കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിലും സമാനമായ സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ജില്ലകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നൊരാവശ്യമാണ് പ്രധാനമായിട്ടും ഈ മുസ്ലിം ലീഗ് ഉന്നയിക്കുന്നത്, ഒപ്പം തന്നെ വിദ്യാർത്ഥികളും ഉന്നയിക്കുന്നത്. ഇനി ഇതിന്റെ ഒരു രൂക്ഷത, ഈ പ്രശ്നത്തിന്റെ രൂക്ഷത എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യ അലോട്ട്മെന്റ് പുറത്തു വന്ന് ഘട്ടം ഘട്ടമായി വിദ്യാർത്ഥികൾ പ്രവേശനം നേടിക്കഴിയുകയും പിന്നീട് വരുന്ന വിദ്യാർത്ഥികൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധി അനുഭവിക്കുമ്പോഴുമാണ്. എന്തായാലും ഇപ്പോൾ ഈ ധർണാ സമരം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു, അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് പ്രതിഷേധ പരിപാടികളും പുരോഗമിക്കുകയാണ്. വേണു.
ശരി, പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ മലബാറിൽ ലീഗിന്റെ പ്രതിഷേധം. ഷഹദ് റഹ്മാനാണ് മലപ്പുറത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.